2024 ജൂൺ മാസത്തിലാണ് സംഭവം. കണ്ണൂർ ജില്ലയിലെ എരഞ്ഞോളി ഗ്രാമത്തിൽ ആളൊഴിഞ്ഞ പറമ്പിൽ ഒരു സ്ഫോടനമുണ്ടാകുന്നു. ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങയെടുക്കാൻ ചെന്ന 86 വയസ്സായ വേലായുധൻ എന്നയാൾക്ക് ഒരു സ്റ്റീൽ പാത്രം ലഭിക്കുന്നു. അത് തുറക്കുന്നതിന് ഇടെയാണ് സ്ഫോടനമുണ്ടായത്. ആ സ്റ്റീൽ പാത്രത്തിനകത്ത് ബോംബായിരുന്നു. അങ്ങനെ വേലായുധൻ ആശുപത്രിയിൽ എത്തും മുമ്പേ മരിക്കുന്നു. ദാരുണമായ സംഭവം തന്നെ വലിയ വാർത്തയാകുന്നു. കണ്ണൂർ ജില്ലയാണ്, എരഞ്ഞോളിയാണ് എന്നതുകൊണ്ട് തന്നെ ആരാണ് ബോംബ് നിർമ്മിച്ചത് എന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾക്ക് ഒരു സംശയമുണ്ടായിരുന്നില്ല. അവരെല്ലാവരും പറഞ്ഞു CPM, CPM. Kannur ജില്ലയിൽ എന്ത് സ്ഫോടനമുണ്ടായാലും ആദ്യം മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുക CPM-നെ ആയിരിക്കും. എന്നാൽ പിന്നീട് സത്യം വെളിച്ചത്ത് വരും. അത് എത്രയോ നാൾ കഴിഞ്ഞാണ്. അതുപോലെയാണ് ഈ സംഭവം. സ്ഫോടനമുണ്ടായി. സ്ഫോടനത്തിന് ഉത്തരവാദി congress പ്രവർത്തകരാണ്. നേരത്തെ അവിടെ താമസിച്ച കോൺഗ്രസ്കാരാണ് ബോംബുണ്ടാക്കിയത് എന്ന് CPM പ്രവർത്തകർ ആവർത്തിച്ചു പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായില്ല. അതിനിടയിലാണ് ഒരു അയൽവാസി എന്ന പേരിൽ എം സീന എന്ന യുവതി രംഗത്ത് വരികയും ആ യുവതി CPM-നെതിരെ, പ്രാദേശിക നേതാക്കൾക്കെതിരെ, പ്രാദേശിക CPIM പ്രവർത്തകർക്കെതിരെ വലിയ ആരോപണമായി രംഗത്ത് വരികയും ചെയ്തു. ഇവിടെ എല്ലാ വീട്ടിലും ബോംബ് നിർമ്മാണമാണ്, ഇവിടെ ജീവിക്കാൻ കഴിയില്ല, എൻ്റെ തലമുറ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ കഴിയുന്നത്, എൻ്റെ മക്കളെയൊക്കെ ഞാൻ ഇവിടുന്ന് മാറ്റിയിരിക്കുകയാണ്, ഇത് CPM-ന്റെ കോട്ടയാണ്, ഇവിടെ ബോംബ് നിർമ്മിക്കുക എന്നതാണ് ഇവരുടെ പണി, വെറുതെ ബോംബെറിഞ്ഞ് സ്ഫോടനമുണ്ടാക്കും, അങ്ങനെ ആളെ ഭയപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് CPM-നെതിരെ ഒരു ആരോപണങ്ങളുടെ നീണ്ട നിര തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. അന്ന് വന്ന വാർത്തയുടെ തലക്കെട്ട് മാത്രം നോക്കിയാൽ മതി. ഏഷ്യാനെറ്റ് വാർത്ത, എരഞ്ഞോളി ബോംബ് സ്ഫോടനം CPM-നെതിരെ പ്രദേശവാസിയുടെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. എരഞ്ഞോളി ബോംബ് സ്ഫോടനം വെളിപ്പെടുത്തൽ നടത്തിയ യുവതിക്ക് ഭീഷണി എന്ന് പറഞ്ഞ് മറ്റൊരു വാർത്ത. CPM നേതാക്കൾ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി, മകളോട് സൂക്ഷിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാർഡ് വാർത്ത അന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തയാണ്. ഇതൊരു പ്രാദേശിക വാർത്തയായി അവസാനിച്ചിരുന്നില്ല. നിയമസഭയിൽ പ്രതിപക്ഷം അത് ഏറ്റെടുക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് മുഖ്യമന്ത്രി തന്നെ ആ സംഭവ സ്ഥലം സന്ദർശിക്കണം, മുഖ്യമന്ത്രിയുടെ പാർട്ടിയാണ് ബോംബ് നിർമ്മിക്കുന്നത് എന്ന് പറഞ്ഞ് സഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം വരെ കൊണ്ടുവന്നു. അതോടൊപ്പം യുവതി പ്രതിപക്ഷ നേതാവുമായി നിരന്തരം വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. വെളിപ്പെടുത്തിയത് യുവതി തന്നെയാണ്. എനിക്ക് CPM-ൽ നിന്ന് ഭീഷണിയുണ്ട്, സംരക്ഷണം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവിനോട് ആവശ്യപ്പെട്ടു എന്ന് വെളിപ്പെടുത്തിയതും യുവതി തന്നെയാണ്, എം സീന എന്ന് പറയുന്ന യുവതി തന്നെയാണ്. അതോടൊപ്പം congress നേതാക്കൾ പിന്നീട് എരഞ്ഞോളിയിലേക്ക് പോയി ഈ എം സീനയെ കണ്ടു, സംസാരിച്ചു, എല്ലാ സംരക്ഷണവും നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ പ്രതിപക്ഷത്തിന്റെ കുഞ്ഞായി, പ്രതിപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളായി, congress നേതാക്കളുടെ വക്താവായി ഒക്കെ മാറി അന്ന് എം സീന.
അന്ന് തന്നെ CPIM പ്രാദേശിക നേതാക്കൾ പറഞ്ഞിരുന്നു, CPIM ഇതുമായി യാതൊരു ബന്ധവുമില്ല, അതൊരു ആളൊഴിഞ്ഞ സ്ഥലമാണ്, അവിടെ ആൾതാമസമില്ല. നേരത്തെ അവിടെ താമസിച്ചത് congress പ്രവർത്തകരാണ്. ആ സമയത്ത് അവിടെ ബോംബ് സ്ഫോടനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ congress ഇനും BJPക്കും നല്ല സ്വാധീനമുള്ള പ്രദേശത്താണ് ബോംബ് സ്ഫോടനം നടന്നത്. അവിടെ CPIM വലിയ സ്വാധീനമില്ല എന്ന് അന്ന് മാധ്യമങ്ങളോട് അവിടുത്തെ CPIM നേതാക്കൾ വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് kerala ത്തിലെ വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറ്റുകയും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM ആക്രമണം നടത്താൻ ബോംബ് ശേഖരിക്കുന്നു എന്ന രൂപത്തിൽ വലിയ വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ഈ യുവതി വെളിപ്പെടുത്തൽ നടത്തി എന്ന് പറയുന്ന യുവതി congress ഇന്റെ UDFന്റെ ആളായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പുതിയ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്ത മറ്റൊന്നുമല്ല, ഈ യുവതിയുടെ തനി നിറം വെളിവാക്കുന്ന വാർത്തയാണ്. ഈ യുവതി ഇപ്പോൾ BJPയുടെ തലശ്ശേരി മണ്ഡലം സെക്രട്ടറിയായി ചുമതലയേറ്റു. വാർത്ത ചിലപ്പോൾ മാധ്യമങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതിന്റെ ഫോട്ടോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് എന്താണ് ഈ യുവതിയുടെ നിറമെന്ന്. അന്ന് തന്നെ BJPയുമായി ബന്ധമുള്ള ആളാണ് ഈ യുവതി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആരും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. ഇവിടെ രാഷ്ട്രീയം എന്ത് എന്ന് അന്വേഷിക്കാൻ മാധ്യമങ്ങളും തയ്യാറായിരുന്നില്ല. എല്ലാവരും അയൽവാസി, അതോടൊപ്പം തന്നെ ഈ ദുരന്തത്തിന് ഇരയായ വ്യക്തി, CPIM ഭീഷണിക്ക് മുന്നിൽ പതറാതെ പോരാടുന്ന സ്ത്രീ, CPIM കേന്ദ്രത്തിൽ ഈ ബോംബിന്റെ ഭീഷണിയിൽ നിഴലിൽ കഴിയുന്ന സ്ത്രീ എന്നിങ്ങനെ വലിയ പ്രചാരണമാണ് അന്ന് കൊടുത്തത്. ഈ രൂപത്തിലൊക്കെ സ്ത്രീയെ അവതരിപ്പിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത്. എന്നാൽ ഇപ്പോഴിതാ എല്ലാം പൊളിഞ്ഞു വീണിരിക്കുന്നു. ആരാണ് ഈ സ്ത്രീ എന്നറിയാൻ ഒരു വർഷം കഴിയേണ്ടി വന്നു. അവരാണിപ്പോൾ BJPയുടെ മണ്ഡലം സെക്രട്ടറിയായി ചുമതലയേറ്റത്. രാഷ്ട്രീയം വ്യക്തമാണ്. രാഷ്ട്രീയമായിരുന്നു ആ സ്ത്രീ അത് വിളിച്ചു പറഞ്ഞത്. എന്നാൽ അന്ന് അതൊന്നും നോക്കാതെ വലിയ പ്രചാരണം കൊടുത്ത് CPIM കടന്നാക്രമിക്കാനുള്ള ആയുധമാക്കി അന്ന് മാറ്റിയവർ ഇന്ന് പക്ഷേ ഒന്നും മിണ്ടുന്നില്ല, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഇതാണ് മാധ്യമങ്ങളുടെ രീതി. ഒരു സംഭവം കിട്ടിയാൽ അത് CPIM ഏത് രൂപത്തിൽ വളച്ചു കൊണ്ടുവന്ന് CPM അടിക്കാൻ ഉപയോഗിക്കാം എന്നതാണ് മാധ്യമങ്ങൾ നോക്കുന്നത്. UDF ആകട്ടെ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ BJP വളരെ രഹസ്യമായി ഈ കാര്യങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്യുകയും CPM ആയുധമാക്കി മാറ്റുകയും ചെയ്യും. മുൻപന്തിയിൽ UDF ആയിരിക്കും, മുൻപന്തിയിൽ മാധ്യമങ്ങളായിരിക്കും, പിന്നണിയിൽ പ്രവർത്തിക്കുന്നത് RSSO BJPയോ ആയിരിക്കും. ഇതാണ് kerala ത്തിലെ അവസ്ഥ. കള്ളത്തരത്തെ ഇങ്ങനെ വ്യാപകമായി പ്രചരിപ്പിച്ച് വാർത്ത സൃഷ്ടിച്ച മാധ്യമങ്ങൾ പക്ഷേ ഇപ്പോൾ ഒരക്ഷരം വേണ്ടുന്നില്ല. സോഷ്യൽ മീഡിയയിൽ മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ വലിയ ചർച്ച തുടങ്ങിയിരിക്കുകയാണ് ഈ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട്. എന്നാൽ മാധ്യമങ്ങൾ മൗനത്തിലാണ്, congress നേതാക്കൾ മൗനത്തിലാണ്. എന്തിനേറെ പറയുന്നു, ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വടകരയിൽ മത്സരിക്കാൻ വേണ്ടി വരാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
ഷാഫി പറമ്പിൽ നേരെ ഈ സ്ഥലം സന്ദർശിക്കുകയും ഈ സ്ത്രീയുമായി സംസാരിക്കുകയും എല്ലാ സംരക്ഷണവും നൽകും എന്നൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തത് ലൈവായാണ് നമ്മുടെ മാധ്യമങ്ങൾ നൽകിയത് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ CPM-നെതിരെ കിട്ടിയ വലിയ ആയുധമായി ഇലക്ഷന് മുമ്പ് അത് വലിയ ചർച്ചയാക്കി മാറ്റുന്നതിൽ മാധ്യമങ്ങൾ വിജയിച്ചു. UDF-ന് വേണ്ടി പ്രവർത്തിച്ച മാധ്യമങ്ങൾ പക്ഷേ ഇപ്പോൾ മൗനത്തിലാണ്. ആരാണ് എം സീന, ആരാണ് ഈ യുവതി എന്ന വെളിപ്പെട്ടതോടുകൂടി മൗനത്തിലാണ് അന്ന് ഇവരെ ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഉയർത്തിപ്പിടിച്ച് നടന്നവരെല്ലാവരും.